ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സന്നിഗ്ധമായ ഘട്ടത്തിലാണ് ആ മനുഷ്യൻ അതിന്റെ തലപ്പത്ത് പോയി നിൽക്കുന്നത്. മുനമ്പം വിഷയം വലിയ ഒരു വലിയ ഒരു പ്രശ്നമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിസ്സാരമായ ഒരു കാര്യമല്ല. അതിൽ വലിയ വലിയ കോൺട്രവേഴ്സികൾക്ക് സാധ്യതയുണ്ട്. ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അത് വഖഫ് ഭൂമിയല്ല. മുസ്ലിം ലീഗിന് അഭിപ്രായമില്ല, അത് വഖഫ് ഭൂമിയല്ലെന്ന് പറയാനും പറ്റില്ല. ഫാറൂഖ് കോളേജിന്റെ അധികൃതർ പറയുന്നത് അത് വഖഫ് ഭൂമിയല്ലെന്നാണ്. അത് പറയാൻ അവർക്ക് എന്താ അവകാശമുള്ളത്? ഫാറൂഖ് ബോ എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇതിലെ യഥാർത്ഥ പ്രതികൾ ആരാണ്? ഈ മുനമ്പം വിഷയത്തിലെ യഥാർത്ഥ പ്രതികൾ ആരാണ്? അവിടെ ഭൂമി വിലക്ക് വാങ്ങി പാർക്കുന്ന ആ പാവ മനുഷ്യരല്ല. അവിടെയാണ് ഞങ്ങളുടെ പോയിന്റ്. പക്ഷെ അവർക്ക് ഭൂമി കൊടുത്തത് ആരാണ്? ഗവൺമെന്റ് അന്വേഷിക്കേണ്ടത് അതാണ്. വഖഫ് ചെയ്യപ്പെട്ട ഭൂമി ആരാണ് അവർക്ക് വിട്ടുകൊടുത്തത്? ആരാണ് അതിന് രേഖയുണ്ടാക്കിയത്? അവനെ പിടിക്കേണ്ടത് മുസ്ലിം ലീഗാണോ? അവനെ പിടിക്കേണ്ടത് സി പി എം ആണോ കോൺഗ്രസ് ആണോ? അല്ലല്ലോ. അതിനല്ലേ ഇവിടെ ഭരണകൂടമുള്ളത്. ഫാറൂഖ് കോളേജിന് എന്ത് അധികാരമാണ് അത് അത് വഖഫല്ലെന്നങ്ങ് പ്രഖ്യാപിക്കാൻ? അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണ്ടേ ഗവൺമെന്റ്? ഈ സ്ഥലം മറ്റുള്ളവർക്ക് വിൽക്കുന്ന കള്ളക്കളിയിൽ ആർക്കൊക്കെ പങ്കുണ്ട്?
കണ്ടോ, അതാണ് ചോദ്യം. ഇതിൽ ആർക്കൊക്കെ പങ്കുണ്ട്? ആ ചോദ്യത്തിൽ പലതും ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ആർക്ക് പങ്കുണ്ടെങ്കിലും അത് പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവിടെ മാധ്യമങ്ങളുടെ ധർമ്മം, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ധർമ്മം, ഇവിടുത്തെ സർക്കാരിൻ്റെ ധർമ്മം. ഇതൊരു സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ല. ഇത് അറിയുന്നവർ മുഴുവൻ തുറന്ന് പറയണം, അതാണ് നീതി. ഇവിടെ ഷാജി പറഞ്ഞ് ഈ പറഞ്ഞിട്ടുള്ളത് ഇതിനെ നമ്മൾ പിന്തുണക്കാണ്. അതിൻ്റെ പിന്നിൽ എന്ത് താല്പര്യവും അദ്ദേഹത്തിന് വ്യക്തിപരമായ താല്പര്യങ്ങളോ മറ്റോ ഉണ്ടോ എന്നറിയില്ല. എന്ത് താല്പര്യം തന്നെയാലും പറഞ്ഞത് സത്യമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഷാജിയെ വിമർശിച്ചിരുന്നു. അത് വിഷയാധിഷ്ഠിതമാണ്. അതായത് അദ്ദേഹം പണ്ഡിതന്മാർക്കെതിരെ കുതിര കയറിയപ്പോൾ നമ്മൾ അതിനെ എതിർത്തിരുന്നു. അദ്ദേഹം ഖുർആൻ തെറ്റിച്ച് വായിച്ചപ്പോൾ നമ്മളത് പിടികൂടിയിരുന്നു. അതൊക്കെ വിഷയാധിഷ്ഠിതമാണ്. ഇവിടെ നമ്മൾ നൽകുന്ന പിന്തുണയും വിഷയാധിഷ്ഠിതമാണ്, വിമർശനവും വിഷയാധിഷ്ഠിതമാണ്, പിന്തുണയും വിഷയാധിഷ്ഠിതമാണ്. ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമല്ല. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ കാര്യം തന്നെയാണ്, ഈ മുനമ്പം ഭൂമി വഖഫാണ് എന്നത് തന്നെയാണ് മുസ്തഫ മുണ്ടുപാറ സുപ്രഭാതത്തിലൂടെ എഴുതിയത്. എന്തെല്ലാം വിമർശനങ്ങളാണ് ഈ ഷാജിയുടെ അനുയായികൾ അദ്ദേഹത്തിന് നേരെ തൊടുത്തുവിട്ടത്. ഇതുതന്നെയാണ് ആഴ്ചകൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഉമർ ഫൈസി മുക്കം പ്രസംഗിച്ചത്. എന്തെല്ലാം വിമർശനങ്ങളാണ് അദ്ദേഹത്തെ ഇയാളുടെ അനുയായികൾ പറഞ്ഞത്. ഇപ്പം എങ്ങനെയുണ്ട്?
വഖഫ് ചില വഖഫ് സ്വത്തുക്കൾ വഖഫല്ലാതായിരിക്കുന്നു. വഖഫല്ല എന്ന് പറയാ, വഖഫ് സ്വത്താണ്. ആധാരത്തിലും മറ്റ് കോടതി വിധികളും കമ്മീഷന്റെ വിധികളൊക്കെ ഉള്ള ഒരു സാധനം വഖഫല്ല എന്ന് പറയുന്നു. ഇത് സമുദായത്തിന്റെ ആൾക്കാർ തന്നെ പറയാൻ തുടങ്ങിയാൽ എന്താ കാട്ടുക? വഹാബികൾ നടത്തുന്ന ഫറൂഖ് കോളേജാണ്. വഹാബികൾ അത് വഖഫല്ല എന്ന് പറയാ, വഹാബികൾക്ക് വഖഫാക്കിയതാണിത്. വഹാബി കോളേജിൽ നിന്ന് വഖഫാക്കിയ ഈ സാധനം മുനമ്പത്തെ മുനമ്പത്തെ നാനൂറ്റിയേഴ് ഏക്കറ, ആ ഏക്കറ വഖഫാണ്. അത് വഖഫല്ല എന്ന് പറയുന്നു. എന്തിന്? അവരത് വിറ്റുപോയി. ഹക്ക് ഹലാലും ബാത്തിലൊന്നും വേണ്ടേ? വഖഫ് സ്വത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനമായി അർപ്പിക്കുന്നതാണ്.
ഇത് തുറന്നു പറയാൻ ഷാജി പോലും നിർബന്ധിതനായെങ്കിൽ ഇതിൻ്റെ പിന്നിൽ വൻ ശക്തികളുണ്ട്. അത് എവിടെയെല്ലാം ഉണ്ട് എന്നതാണ് ഇനി പരിശോധിക്കേണ്ടത്. എന്നാൽ കുഞ്ഞാലിക്കുട്ടി എന്താണ് ചെയ്തത്? കുഞ്ഞാലിക്കുട്ടി ഇതിനെ ഓൺ ചെയ്തില്ല. അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞത് ഷാജിയെ തള്ളിക്കൊണ്ടാണ്.
മുസ്ലിം സംഘടനകളുടെ മീറ്റിംഗൊക്കെ കഴിഞ്ഞതിന് ശേഷം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്, ലീഗിന്റെ അഭിപ്രായം സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരിക്കൽ പറഞ്ഞാൽ അതിൽ മാറ്റമൊന്നും വരില്ല.
പക്ഷേ കുഞ്ഞാലിക്കുട്ടിയുടെ ഈ ബൈറ്റ് കഴിഞ്ഞ ഉടനെ ഷാജിക്ക് വീണ്ടും പ്രസംഗം രാത്രി. ആ പ്രസംഗത്തിൽ ഷാജി വീണ്ടും ഈ കാര്യം വെട്ടി തുറന്ന് പറഞ്ഞിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ ചാനലുകൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കേൾക്കാമത്.
ഷാജിയുടെ ഒരു പ്രതികരണം കൂടി കണ്ട ശേഷം അതിന്റെ വിവരങ്ങൾ കൂടി ഷാജഹാനിൽ നിന്ന് വേണം. മുനമ്പത്തേത് വഖഫ് ഭൂമി എന്ന് ആവർത്തിച്ചു പറയുകയാണ് ലീഗ് നേതാവ് കെ എം ഷാജി. പാണക്കാട് തങ്ങൾ ഈ പ്രശ്നത്തിൽ ഇടപെട്ടത് വഖഫ് ഭൂമി ആയതുകൊണ്ടാണെന്നും സാധാരണ ഭൂമിയാണെങ്കിൽ ലീഗിന് അതിൽ എന്താണ് റോളെന്നുമാണ് ഷാജിയുടെ ചോദ്യം. സാദിഖലി തങ്ങൾ പറഞ്ഞതാണ് പാർട്ടിയുടെ നിലപാടെന്ന കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാടിനെ തള്ളിയാണ് ഷാജിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. കാസർഗോഡ് ചട്ടഞ്ചാലിൽ നടന്ന മുസ്ലിം ലീഗിന്റെ പൊതുയോഗത്തിലായിരുന്നു ഈ പരാമർശമുണ്ടായത്.
സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇതിനകത്ത് എടുക്കുന്ന നേതൃപരമായ പങ്കെന്താണെന്ന് അറിയുമോ? വഖഫായത് കൊണ്ടാണ്. അല്ലെങ്കിൽ തങ്ങൾക്ക് എന്ത് റൂള്? ഏതോ നാട്ടിലെ കുറെ ആളുകളെ ഭൂമി വാങ്ങി, ആ ഭൂമിയുടെ രേഖകളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, തങ്ങൾ അവിടെ പരിഹരിക്കാൻ പോവാ. തങ്ങൾക്ക് എന്താ കാര്യമുള്ളത്? തങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്നത് ഇത് വഖഫ് ഭൂമി ആയതുകൊണ്ടാണ്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇപ്പോഴും പറയുന്നു, ആ ഭൂമി വഖഫ് ഭൂമിയാണ് അല്ലെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയട്ടെ.
ഇപ്പം ശരിക്കും പെട്ടത് ആരാ അറിയോ? ഈ സതീശന് കിതാബ് ഓതി കൊടുത്ത കുറച്ച് മൗലാനമാരുണ്ട്. നമുക്കറിയാം, അവരുടെ പേരുകൾ സഹിതം നമുക്കറിയാം. ഇൻഷാ അല്ലാഹ് തുടർ ദിവസങ്ങളിൽ അത് പുറത്തു വരാനിരിക്കുകയാണ്. അവരിപ്പോൾ ശരിക്കും പെട്ടിട്ടുണ്ട്. ഇത് വഖഫ് ആകാതിരിക്കാനുള്ള മസ്അല കണ്ടെത്തിയിട്ട് ആ മസ്അല വി ഡി സതീശന് ഓതിക്കൊടുത്തത് ചില മൗലാനമാരാണ്. അവരെ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമ്മൾ തുറന്ന് കാട്ടും. അപ്പോൾ അവരിപ്പോൾ ശരിക്കും ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്ക് പെട്ടിരിക്കുകയാണ്. സതീശനത് പറഞ്ഞത് ശരിയായിട്ടില്ല എങ്കിലും അവിടെ സതീശൻ പറയാൻ ശ്രമിച്ച ഒരു കാര്യമുണ്ട്. എന്താണത്? വഖഫിൽ നിബന്ധന വെച്ചാൽ വഖഫ് ശരിയാവുകയില്ല എന്ന്.
അവിടെ വഖഫിലാണോ നിബന്ധന, വഖഫിൻ്റെ മേൽനോട്ടത്തിലാണോ നിബന്ധന തുടങ്ങിയ കാര്യങ്ങളൊക്കെ മതപരമായ വിഷയത്തിൽ നമുക്ക് അതിൻ്റെ ഫിഖ്ഹിയായ മാനദണ്ഡങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് തുടർ ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. ഒരിക്കലും അള്ളാഹുവിൻ്റെ ഭൂമിയെ മറിച്ച് വിൽക്കാൻ, മറിച്ച് വിറ്റവർക്ക് ചൂട്ട് കാണിക്കാൻ മസ്അല തിരയുന്ന ആളുകൾ അല്ലെങ്കിൽ അതിന് പഴുതുണ്ടാക്കി കൊടുക്കുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല.